ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടിയ സംസ്ഥാനങ്ങളിൽ ഒന്ന് മഹാരാഷ്ട്രയാണ്. ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലുമാണ് BJPക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടിയത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ വ്യക്തമായ രീതിയിൽ 2019 പോലെ സീറ്റുകൾ വിജയിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ പറ്റുമായിരുന്നു. ഈ രണ്ട് സംസ്ഥാനങ്ങൾ പുറകോട്ട് പോയതുകൊണ്ട് മാത്രമാണ് 240-ലേക്ക് BJPക്ക് ഒതുങ്ങേണ്ടി വന്നത്. ദക്ഷിണ സംസ്ഥാനങ്ങളിൽ കർണാടകത്തിലും ആന്ധ്രാപ്രദേശിലും സീറ്റുകൾ വർദ്ധിപ്പിച്ചിട്ട് കൂടിയും BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്തതിന് പ്രധാനപ്പെട്ട കാരണം ഉത്തർപ്രദേശും മഹാരാഷ്ട്രയിലും BJP പുറമോട്ട് പോയതായിരുന്നു. അതിൽ ഉത്തർപ്രദേശിൽ BJP പുറമോട്ട് പോയതിന് പ്രധാനപ്പെട്ട കാരണം സമാജ്വാദി പാർട്ടി വ്യക്തമായ രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് വന്നതാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ സമയത്തും 2022 ഉത്തർപ്രദേശ് നിയമസഭാ ഇലക്ഷൻ്റെ സമയത്തും സമാജ്വാദി പാർട്ടി വ്യക്തമായി മുന്നോട്ട് വന്നിരുന്നു. മികച്ച ശക്തമായ പ്രതിപക്ഷമായിട്ട് അവർ അവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇത്തവണ BJPയെ വ്യക്തമായിട്ട് തോൽപ്പിക്കാൻ പറ്റിയത്. മാത്രമല്ല, നിയമസഭാ ഇലക്ഷനിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഈ 2024 ലോക്സഭാ ഇലക്ഷനിൽ BJPയേക്കാൾ കൂടുതൽ വോട്ടുകളും സീറ്റുകളും സമാജ്വാദി പാർട്ടിക്ക് ഇത്തവണ ഉത്തർപ്രദേശിൽ ഉണ്ട് എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ശക്തമായ ഒരു പ്രതിപക്ഷത്തെ ശക്തമായിട്ട് BJPക്കെതിരെ പട നയിക്കാൻ വേണ്ടി ഒരു നേതാവിനെ ഇപ്പുറത്ത് കിട്ടിയതിൻ്റെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന് കിട്ടിയിരുന്നു. അതാണ് BJP അവിടെ പുറങ്ങോട്ടടിച്ചത്. പക്ഷേ മഹാരാഷ്ട്രയിലേക്ക് വരുമ്പോഴത്തേക്കും അതല്ല കാര്യങ്ങൾ. അവിടെ BJP തന്നെയാണ് സ്വന്തം കുഴി കുഴിത്തിയത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2019 ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞ് പിന്നെ മാസങ്ങൾക്കുള്ളിലായിരുന്നു 2019 മഹാരാഷ്ട്ര നിയമസഭ ഇലക്ഷൻ. ആ ഇലക്ഷനകത്ത് BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആയെങ്കിലും അവർക്ക് സർക്കാർ രൂപീകരിക്കാൻ പറ്റിയിരുന്നില്ല. ശിവസേനയും NCPയും കോൺഗ്രസും ചേർന്നുള്ള മഹാവികാസ് അഘാഡിയായിരുന്നു സർക്കാർ രൂപീകരിച്ചത്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങൾ തങ്ങളുടെ ശക്തി ചോർന്നു പോകുന്നു എന്ന് മനസ്സിലാക്കേണ്ട ഭാഗമായിട്ട് രാജ്യസഭയിലേക്ക് വ്യക്തമായിട്ട് MP മാരെ അയക്കേണ്ട ആവശ്യകത മനസ്സിലായ സ്ഥിതിക്ക് BJP അങ്ങനെ ഓപ്പറേഷൻ താമര കളിച്ച് സർക്കാരുകൾ രൂപീകരിക്കാൻ തുടങ്ങിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ചെയ്തത് കർണാടകമായിരുന്നു. അതിനുശേഷം പിന്നെ മധ്യപ്രദേശ് ചെയ്തു. അതിൻ്റെ മറ്റൊരു വെർഷനായിരുന്നു അവർ മഹാരാഷ്ട്രയിലും കളിച്ചത്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികളിലൊന്നായിട്ടുള്ള ശിവസേനയെ രണ്ടായി പിളർത്തിയായിരുന്നു. മാത്രമല്ല, ശിവസേനയിൽ ഉദ്ധവ് താക്കറെക്ക് ശേഷമുള്ള രണ്ടാമത്തെ വലിയ നേതാവായിട്ടുള്ള ഷിൻഡെയെ തങ്ങളുടെ ഒപ്പം ചേർത്ത് ശിവസേന പിളർത്തിക്കൊണ്ടായിരുന്നു ആ സമയത്ത് BJP രാഷ്ട്രീയം കളിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ശിവസേന രണ്ടായി പിളർത്തുകയും ശിവസേന ഷിൻഡെ വിഭാഗവും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും അങ്ങനെ രണ്ട് വിഭാഗം ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷം തന്നെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിലേക്ക് ഇപ്പോഴത്തെ ശിവസേനയിലെ കുറച്ച് പേർ പോകുമെന്ന് തോന്നൽ വന്നു തുടങ്ങിയ സമയത്ത് അവർ മറ്റ് പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികളിൽ ഒന്നായിട്ടുള്ള NCPയെ കൂടി പിളർത്താൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് NCPയിലെ ശരത് പവാറിൻ്റെ അനന്തരവനായിട്ടുള്ള അജിത് പവാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്തിറക്കി MLA-മാരെ കൂടെ നിർത്തി NCPയും അവർ പിളർത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് NCP sarathpawar വിഭാഗവും NCP Ajit Pawar വിഭാഗവുമായി മാറിയിരുന്നു. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ലോക്സഭാ ഇലക്ഷന് BJP NDAയും മഹാരാഷ്ട്ര നേരിട്ടത് ഇങ്ങനെയായിരുന്നു. BJP ഉണ്ടായിരുന്നു, പിന്നെ ശിവസേന ഷിൻഡെ വിഭാഗവും പിന്നെ NCP Ajit Pawar വിഭാഗവുമായിരുന്നു ഉണ്ടായിരുന്നത്.
അവർ മൂന്ന് പേരും ചേർന്നുള്ള മഹായുതി എന്ന സഖ്യമായിരുന്നു ഇത്തവണ ലോക്സഭാ ഇലക്ഷനെ നേരിട്ടത്. പക്ഷേ അവർക്ക് ശക്തമായ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. മാത്രമല്ല, അജിത് പവാർ വിഭാഗത്തിന് ഒരൊറ്റ MP-യെ മാത്രമേ വിജയിപ്പിച്ച് എടുക്കാനും സാധിച്ചുള്ളൂ. അത്ര രൂക്ഷമായ പരാജയമായിരുന്നു അജിത് പവാർ വിഭാഗത്തിന് മഹാരാഷ്ട്രയിൽ നിന്ന് കിട്ടിയത്. മാത്രമല്ല, BJPക്കും വളരെയധികം സീറ്റ് കുറയുകയും ചെയ്തു. ഇത് വ്യക്തമാകുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പാർട്ടികളെയും ശിവസേനയും NCPയും പിളർത്താൻ ശ്രമിച്ചത് രൂക്ഷമായിട്ട് BJPക്ക് തിരിച്ചടിയായിട്ടുണ്ട്. മാത്രമല്ല, ശരത് പവാറിന് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലുള്ള, മറാഠ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചുള്ള ശക്തമായ സ്വാധീനം എന്താണെന്ന് വെളിപ്പെടുത്തി കൊടുക്കുന്നത് കൂടിയായിരുന്നു ഈ ലോക്സഭാ ഇലക്ഷൻ. അതുകൊണ്ട് തന്നെ NCP കൂടെ കൂട്ടിയത്, NCP പിളർത്തി NCPയുടെ അജിത് പവാർ വിഭാഗത്തെ കൂടെ കൂട്ടിയത് ഏറ്റവും വലിയ പ്രശ്നമായെന്ന് ഇപ്പോൾ BJPക്ക് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, NCP പിളർത്തി NCP കൂടെ കൂട്ടിയത് sarathpawar ആയാലും അജിത് പവാർ ആയാലും NCP NCP തന്നെയാണ്. NCP കൂടെ കൂട്ടിയത് ശരിയായില്ലെന്ന പക്ഷത്തിലാണ് ഇപ്പോൾ RSSുമുള്ള മഹാരാഷ്ട്രയിൽ ഏറ്റവും ശക്തമായ BJPയെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന RSS ആണ്. RSSൻ്റെ ആസ്ഥാനം നാഗ്പൂരാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്ര രാഷ്ട്രീയം RSSന് വളരെ പ്രാധാന്യമുള്ളതാണ്. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ RSS അല്ലെങ്കിൽ BJP മഹാരാഷ്ട്രയിൽ എപ്പോഴും രാഷ്ട്രീയം കളിച്ചിട്ടുള്ളത് എതിർപക്ഷത്ത് sarathpawar നിർത്തിക്കൊണ്ടായിരുന്നു. NCP ആണ് അവരുടെ ഏറ്റവും വലിയ ശത്രു. കോൺഗ്രസ് പോലുമല്ല മഹാരാഷ്ട്രയിലെ RSSൻ്റെ അല്ലെങ്കിൽ BJPയുടെ പ്രധാനപ്പെട്ട ശത്രു ശരത് പവാറാണ്. NCP ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു. അങ്ങനെ ഒരു പാർട്ടിയിൽ നിന്ന് കുറച്ചേറെ പിളർത്തി കൂടെ കൊണ്ടുവന്നിട്ട് അതും അജിത് പവാറിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം വരെ കൊടുത്ത് കൂടെ കൊണ്ടുവന്നത് ശരിയായിരുന്നു. അതുകൊണ്ട് തന്നെ BJPയിലെ പ്രവർത്തകർക്ക് NCPക്ക് കൊടുത്ത സീറ്റുകളിൽ പ്രവർത്തിക്കാൻ താല്പര്യമില്ലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ BJP മത്സരിക്കുന്ന മറ്റ് സീറ്റുകളിലും ഇതിൻ്റെ പ്രഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് BJP ഒരുപാട് പുറമോട്ട് പോയതും. മാത്രമല്ല, BJP ജയിച്ച പല മണ്ഡലങ്ങളും ഭൂരിപക്ഷം വല്ലാണ്ട് കുറയുകയും ചെയ്തു. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാർ കാൻഡിഡേറ്റ്, സ്റ്റാർ സ്ഥാനാർത്ഥികളിൽ ഒരാളായിട്ടുള്ള നിതിൻ ഗഡ്കരിയുടെ നാഗ്പൂരിലെ ഭൂരിപക്ഷത്തിൽ വരെ കാര്യമായ ഇടിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് NCP കൂടെ കൂട്ടിയത് കൊണ്ട് ആണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു RSSൻ്റെ ലേഖനം. മാത്രമല്ല, ഈ ലോക്സഭ മന്ത്രിസഭ പുനഃസംഘടന നടന്നപ്പോൾ പുതിയ മൂന്നാം മോദി മന്ത്രിസഭയുടെ പുനഃസംഘടന നടന്ന സമയത്ത് വ്യക്തമായ ഒരു ക്യാബിനറ്റ് സ്ഥാനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവിടെ NCP ശക്തമായ പ്രതിഷേധത്തിലും കൂടിയാണ്. NCP Ajit Pawar വിഭാഗം ശക്തമായ പ്രതിഷേധത്തിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ NCP ഇപ്പോൾ എങ്ങനെയെങ്കിലും അജിത് പവാർ വിഭാഗത്തെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ കുറച്ച് ദിവസം മുമ്പായിട്ട് വാർത്ത പുറത്തു വന്നിരുന്നു, നിലവിലുള്ള NCP Ajit Pawar വിഭാഗത്തിലെ MLA-മാർ തിരിച്ച് ശരത് പവാറിനൊപ്പം എത്താൻ വേണ്ടി താല്പര്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ ജയിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നൽ NCP Ajit Pawar വിഭാഗത്തിലെ നേതാക്കൾക്കും MLA-മാർക്കും ഇപ്പോഴേ ഉണ്ട് എന്നുകൂടി വാർത്ത വരുന്നുണ്ടായിരുന്നു. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അജിത് പവാറിൻ്റെ ഭാര്യ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ചിരുന്നു. സ്വന്തം മണ്ഡലത്തിൽ വെച്ചാൽ അജിത് പവാർ ജയിച്ച് MLA ആയിരിക്കുന്ന മണ്ഡലത്തിൽ പോലും അവർ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടുപോയി. അത്ര രൂക്ഷമായ പരാജയമായിരുന്നു NCP Ajit Pawar വിഭാഗത്തിന് ഉണ്ടായിരുന്നത്. മാത്രമല്ല, ചിഹ്നം കൂടി NCPയുടെ ഇത്ര വർഷമായിട്ടുള്ള ചിഹ്നം കൂടി എടുത്തുകൊണ്ടാണ് അജിത് പവാർ പോയത്. എന്നിട്ടും അവർ തോറ്റുപോയി എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചു പോകാനുള്ള നീക്കത്തിലാണ് NCP Ajit Pawar വിഭാഗത്തിലെ നേതാക്കൾ. അതിനൊപ്പം തന്നെ പുറത്തിറക്കാൻ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണം എന്ന നീക്കത്തിലാണ് ഇപ്പോൾ BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷന് മുൻപായിട്ട് മഹാരാഷ്ട്രയിൽ ഒരു മഹായുതി വീണ്ടും പൊളിയാനുള്ള സാധ്യതയാണ് കൂടി വരുന്നത്. അങ്ങനെ നടക്കുകയാണെങ്കിൽ നിലവിലത്തെ 5 വർഷം തികയ്ക്കാനുള്ള സാധ്യത കൂടി മഹാരാഷ്ട്രയിലെ BJP സർക്കാർ 5 വർഷം തികയ്ക്കാനുള്ള സാധ്യത കൂടി ഇല്ലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്ന ആ സംഭവിക്കുകയാണെങ്കിൽ ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ടായ മുന്നേറ്റം അവർക്ക് നിയമസഭാ ഇലക്ഷനിൽ കാണിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ മഹാവികാസ് അഘാടി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധേയമായ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ NCP തിരിച്ചു പോവുകയാണെങ്കിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തിലെ നേതാക്കൾ തിരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ BJP ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടി വരും. BJP ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ BJPക്ക് ഒരിക്കലും മഹാരാഷ്ട്ര ജയിക്കാൻ പറ്റത്തില്ലെന്ന കാര്യം കൂടി BJP വ്യക്തമായി അറിയാം. എന്തൊക്കെയാലും വരാനിരിക്കുന്ന നാളുകൾ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ കൂടി സങ്കീർണമായിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. NCP Ajith Pawar വിഭാഗം തിരിച്ചു പോകാനും അല്ലെങ്കിൽ അവരെ BJP പുറത്താക്കാനുള്ള സാധ്യതകൾ ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്.